അപ്പേ ഒരാളെ പരിചയപ്പെടുത്തി തരാട്ടാ. ദേ, ദേ, വരുന്നുണ്ട് കേട്ടാ. നമ്മളെ ഭാര്യഡേട്ടൻ. ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് നമ്മ കഴിഞ്ഞ പ്രാവശ്യം വാട്ടർ ഫിൽറ്റർ വെച്ചത്. അപ്പൊ യൂട്യൂബ് കണ്ടിട്ടല്ല ഇദ്ദേഹം സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇദ്ദേഹം നമ്മളെ വിളിച്ചേക്കണ കേട്ടാ. അപ്പൊ ഇവിടെയും നല്ല രീതിയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മളെ സർക്കാർ വെള്ളം മുകളിലേക്ക് അടിച്ച് കയറ്റുന്നുണ്ട്. അതൊന്ന് ഫിൽറ്റർ ചെയ്തായിട്ടും ടാങ്കിലേക്ക് വീഴണ രീതിയിലാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഫിൽട്രേഷൻ കൂടി ഇനി ചെയ്യാനുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ചെയ്ത വർക്കിൻ്റെ ഒരു പരിമിത ഫലം, അതായത് അദ്ദേഹത്തിന് ചെയ്ത വർക്ക് ഇഷ്ടമായത് കൊണ്ടാണ് മറ്റൊരാൾക്ക് സജസ്റ്റ് ചെയ്തത് നമ്മളെ. കാരണം എന്നെ വിളിക്കുമ്പോൾ ചേട്ടൻ പറഞ്ഞ വിശ്വാസത്തിൽ എന്നെ വിളിച്ച വന്ന് കണ്ടിട്ടുണ്ടായില്ല.
അതെ.
അപ്പൊ ഞാൻ പറഞ്ഞ് ചേട്ടനോട് പറഞ്ഞു ഒന്ന് പോയി കാണ്, അതിന്റെ അവസ്ഥകൾ എന്താണെന്ന് നോക്ക്.
അതെ.
നമ്മ ഫിൽറ്റർ അവിടെ വെച്ചിട്ടുണ്ട്, എല്ലാ കണക്ഷനുകളും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വെള്ളം എത്രത്തോളം ക്ലിയർ ആയി ഒന്ന് നോക്കാം, അവിടെ പോയി നോക്കാൻ പറഞ്ഞിട്ടാണ് അദ്ദേഹം അന്ന് വന്നത്. അല്ല, ഇന്നലെ അല്ല പോയത്, ഞാൻ മിഞ്ഞാന്ന് വന്നത്. നമ്മ കഴിഞ്ഞ പ്രാവശ്യം വന്നില്ലേ ബാരിഡേട്ടന്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ കേട്ടോ. അപ്പൊ ആ ബാരിഡേട്ടന്റെ കെയർ ഓഫിൽ കിട്ടിയ വർക്കിന് ഇവിടുത്തെ അവസ്ഥ ഉണ്ടാ, മോളിലേക്ക് കയറ്റി കൊണ്ടുപോകാനുള്ള മാർഗങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മ ഇവിടുന്ന് കപ്പിട്ടിട്ടുണ്ട്, അവര് മുമ്പേ ഇട്ട് വെച്ചേക്കണ കപ്പിന്. അപ്പൊ ഇവിടുന്ന് കയറ് കെട്ടിയിട്ട് മെറ്റീരിയലൊക്കെ നമ്മൾ എന്ത് ചെയ്യണ്, മുകളിലേക്ക് കയറ്റണ്ട. ഈ വഴിയാണ് നമ്മൾ കയറ്റണത്. അപ്പൊ റിസ്ക് പിടിച്ച പണിയാണ്. അപ്പൊ എന്തായാലും സ്ഥല സൗകര്യങ്ങളൊക്കെ കുറഞ്ഞ സ്ഥലമായിരിക്കുള്ളൂ ഈ ഫോർട്ട് കൊച്ചി, അത് എറണാകുളം ഭാഗങ്ങളിലൊക്കെ വരുമ്പോൾ നമുക്ക് അനുഭവമുള്ളതാണ്. വണ്ടി പോലും കൊണ്ടുവരാനുള്ള പരിമിതമായ വഴികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പാർക്കിങ്ങിനൊക്കെ വളരെ സൗകര്യക്കുറവാണ്. അപ്പൊ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ കൂടിയാണ് ഇതൊക്കെ കൊണ്ടുപോകേണ്ടത്, ഒരുപാട് കറങ്ങി കൊണ്ടുപോകണം. അപ്പൊ ഇത്തിരി എളുപ്പമുള്ള വഴിന് നമ്മളെ കപ്പി വഴി മുകളിലേക്ക് കയറ്റാന്നുള്ളത് കേട്ടാ. അപ്പൊ കപ്പി വഴി കയറ്റുമ്പോഴേ നമ്മിത് നല്ലോണം ലോക്ക് ചെയ്യണം. അപ്പേ ഇങ്ങനെ ലോക്ക് ചെയ്ത് കെട്ടില്ല എന്നുണ്ടെങ്കിലേ മുകളിലേക്ക് പോകുമ്പോ പണി കൂടുതലാണ്, മനസ്സിലായ? അപ്പൊ സംഭവം ശരിക്കും കെട്ടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ കയറില്ല, അകത്തുള്ളൂ കയറ്. ഓക്കെ, ആ കുത്തോ, വലിക്കേ വലിക്കേ, നിസ്സാര വെയിറ്റ് അല്ല കേട്ടാ. പൊക്കാന്നാണ് ഇവിടം വരെ പൊക്കാൻ പറ്റുള്ളൂ. ഓക്കെ, വലി. ആ മാറി മാറി, വലിച്ചോ വലിച്ചോ. ആ അവിടെ റിയാസേ, മോളിക്ക് മോളിക്ക്. ആ ഒരാളും കൂടി വന്നാലോ?
കപ്പി മുറിയോ? അപ്പൊ ചെറുത് ചെറുത് വിടാ. പൊക്ക്, വലിക്ക് വലിക്ക് വലിക്ക്, അങ്ങനെ വലിക്കല്ലേ, പോവും. ആ, അപ്പൊ അതാണ് ട്ടോ അവസ്ഥ. അപ്പേ ഒരു ഫുൾ ചാക്ക് കയറ്റാൻ പറ്റുള്ള ലോഡ്. അപ്പൊ നമ്മ അവിടെ വെൽഡ് ചെയ്ത് വെച്ചേക്കണ, നമ്മള് കെട്ടിയേക്കണ ചിലപ്പോ അതൊക്കെ വിട്ടു പോരാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മ ചെയ്യേണ്ടതെന്ന് വെച്ചാല് ഹാഫാക്കി കൊടുക്കണം. ഓക്കെ, അപ്പൊ ഇത് ഹാഫ് ഉള്ളവരുണ്ട്, അത് നമുക്ക് ആദ്യം വിടാം. ഇത് ബാക്കിയുള്ളത് ഹാഫാക്കാം. ആ പോട്ടെ. ആ വലിച്ചോ. പോണ പോക്കണ്ട, പോണ പോക്കണ്ട. നമ്മ ഫോർട്ട് കൊച്ചിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മളെ ബാരിഡേട്ടന്റെ വീട്ടിൽ ചെയ്തില്ലേ, ആളെ സുഹൃത്തിന്റെ വീടുണ്ടത്. അദ്ദേഹത്തിന്റെ റെക്കമെൻഡേഷനിലാണ് നമ്മ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ മുമ്പ് നമ്മ ഇതിന്റെ രണ്ട് വീട് അപ്പുറമുണ്ട് അദ്ദേഹത്തിന്റെ വീട്. അപ്പൊ അവിടെ വെച്ചത് കണ്ട് പിന്നെ അദ്ദേഹവും നമ്മളെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞതിന്റെ പേരിലാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള ചേട്ടന്റെ വീട്ടിലാണ് നമ്മളിപ്പോ വന്നിട്ടുള്ളത്. ഇതിന് ടാങ്ക് ഇവിടെ വെച്ചേക്കണത് കുറെ കൊല്ലം ഇത് വെച്ചിട്ട്. അപ്പൊ ഇദ്ദേഹത്തിന് ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പൊ ഇത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് 354 രണ്ട് സിലിണ്ടറാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ സെറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, വെള്ള സാധനം ഉണ്ടോ? വെള്ളത്തിലുള്ളതാണല്ലോ. അറിയാം. ക്ലാമ്പ് മേടിച്ചില്ലേ അല്ലേ?
ഓക്കെ, പോട്ടെ പോട്ടെ, കുറച്ചുകൂടി പോട്ടെ.
തിരിക്കടാ, തിരിച്ചേട്ടാ, തെറ്റുണ്ടിരിക്കുന്നു.
ചേട്ടാ, ടൈറ്റാവുമ്പോൾ പറയട്ടാ, മുട്ടുമ്പോ പറയട്ടാ. അവിടെ എന്തിട്ടാ? ഏ? തിരിയുണ്ടോ?
ഇല്ല. ആ, തിരി ടൈറ്റ് ചെയ്തോ, ടൈറ്റ് ചെയ്തോ. ആ, മതി.
അപ്പൊ നമ്മൾ രണ്ട് സിലിണ്ടറും നിറച്ച് കഴിഞ്ഞിട്ടാ, രണ്ട് സിലിണ്ടർ നിറച്ച് കഴിഞ്ഞാൽ ഇത് സാൻഡ് സിലിണ്ടറായിട്ടും ഇത് അയൺ സിലിണ്ടറായിട്ടും തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്യണത്. അപ്പോൾ രണ്ടിൻ്റെയും സെറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് അപ്പോൾ നമ്മളിത് മോട്ടോർ ലൈനിൽ നിന്ന് കൊടുക്കുന്നത്. മോട്ടോർ ലൈനിൽ നിന്ന് കണക്ഷൻ ഇതിലേക്ക് വരും. ഇതിൽ നിന്ന് ഇതിൻ്റെ ഔട്ട് ഇതിൻ്റെ ഇന്നിലേക്ക് വരും. ഇതിൻ്റെ ഔട്ട് നേരെ ടാങ്കിലേക്ക് വരും കേട്ടോ. ടാങ്കിലേക്ക് വരും എന്ന് പറഞ്ഞാൽ ടാങ്ക് ഇവിടെ ഉണ്ടായിരുന്നു. ടാങ്ക് വളരെ മോശം അവസ്ഥയിലായിരുന്നു കേട്ടോ. ടാങ്കിൽ ചെളി മണ്ണൊക്കെ ആയിരുന്നു കേട്ടോ. ഇത് ടാങ്കിയിൽ ഉള്ള മണ്ണായിരുന്നു കേട്ടോ. ഇതിപ്പോൾ മോളിൽ നിന്ന് കിണറ്റിൽ നിന്ന് അടിച്ച് കയറി വരുന്ന മണ്ണാണ്. ഫുട് വാൽവൊക്കെ താഴ്ത്തി വെച്ചിട്ടേ. അപ്പോൾ അത് ക്ലിയർ ആക്കാനുണ്ട്. പിന്നെ ഇവിടെ ഇപ്പോൾ ഈ കണക്ഷൻ കൊടുക്കാം. ശരിയാ.
അപ്പോൾ ഈ ഇവിടെ ഈ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അപ്പോൾ ഇവിടെ ടാങ്ക് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പണ്ടത്തെ കണക്ഷനാണിത്. ടാങ്ക് കണക്ടർ ആയിരുന്നില്ല. ഇവിടെ MT ആയിട്ടും ആയിട്ടും ജോയിൻ ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്ത് കളഞ്ഞ് ഇനി ഇതിന്റെ പെയിന്റൊക്കെ നിറച്ച് കളഞ്ഞിട്ട് ടാങ്ക് കണക്ടർ നമ്മൾക്ക് ഈ ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾക്ക് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ.
നേരക്കല്ല, അങ്ങോട്ട് പോരുന്നത്, കുറച്ചും വരണം.
വേറൊരു കാര്യമുണ്ട്, അതും കൂടി തിരിയണം, അതും കൂടി തിരിയണം കുറച്ച്.
കേറിയിട്ടില്ല മുത്തുക്കോ.
ഇവിടെ ശരിയാവും.
ശരിയായിട്ട്.
ഇത് അഴിച്ച് ഒട്ടിക്കണമായിരിക്കും നല്ലത്. ഓക്കെ അല്ലേ? ഓക്കെ. ഇത് ഓണാവുന്നില്ല. പൈപ്പൊക്കെ വൃത്തിയാകാൻ വേണ്ടിയിട്ട് എല്ലാ പൈപ്പും അടച്ചിട്ടേക്കുന്നു. ക്ലോറിൻ ഒഴിച്ച് എല്ലായിടത്തേക്കും എത്തിയതിന് ശേഷം എന്ത് ചെയ്യാം, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് പൈപ്പ് തുറന്നു വിടാം.
പോരാണ്ട് വരും.
ഉള്ളത് പോട്ടെ.
ഇനി കഴിഞ്ഞ
കഴിഞ്ഞില്ലേ? ക്ലോറിൻ കഴിഞ്ഞില്ലേ?
വേണം അടിക്കണം.
വേണ്ട.
അല്ല, ഇത് വെള്ളം നിക്കല്ല പൈപ്പില്ലേ, അതിന്റെ മേലല്ലേ ഈ സാധനം വന്നു. കൈ കൊണ്ട് ചൊറിയുന്നുണ്ട്.
ഇത് സംഭവേ കണ്ടാ, ഇതിന്റെ ഉള്ളിൽ നിറച്ച് കച്ചറ ഉണ്ടാവും.
ഒഴിച്ചോ.
ആ കച്ചറ കളയാൻ വേണ്ടിയുള്ള ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. ഇതും പിന്നെ ഈ ക്ലോറിനും കൂടി ഒഴിക്കണം, മിക്സ് ചെയ്ത് ഒഴിക്കണം.
ഒഴിച്ചോ, അത് ഒഴിച്ചാ മതി, വെള്ളം ഒഴിക്കുന്നില്ല. മൂടി ഊരിയിട്ടില്ല.
ഇനി പൈപ്പ് ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്നറിയോ, പൈപ്പുകൾ ഇനി ഇതിലെല്ലാ കച്ചറകൾ കംപ്ലീറ്റ് പൈപ്പിന്റെ ഉള്ളിൽ കയറും.
പൈപ്പൊക്കെ അടച്ചിട്ടേക്കല്ല, അതിന് തുറക്കൂല.
പൈപ്പുകളൊക്കെ അടയും കേട്ടാ.
അത് മതി. കുറച്ച് കഴിയുമ്പോ കാണാൻ കുറുക്ക് പോലെ വരുന്നു പൈപ്പില്ലേ.
അപ്പോൾ നമ്മ ബ്ലോക്ക് മാറാനുള്ള ബ്ലോക്ക് കണ്ടമാനം അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാ. അപ്പൊ നമ്മ ക്ലോറക്സും ഒഴിച്ച് അതേപോലെ തന്നെ ഡീക്ലോൺ എന്ന് പറഞ്ഞാൽ ഒരു ഡ്രൈ ക്ലീനറാണ്. ഇത് സംഭവം ബ്ലോക്ക് ഉള്ളതിലിടുന്ന ഒരു പൊടിയാണ്. ഇതിട്ടിട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ ബ്ലോക്കൊക്കെ മാറുമെന്ന് പറഞ്ഞു. അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി കംപ്ലീറ്റ് അഴുക്കായിരിക്കും അതിൽ വരണേ. ഇനി നമുക്ക് ടാങ്ക് സെറ്റ് ചെയ്തിട്ട് കണക്ഷൻ കൊടുക്കട്ടെ. നമ്മളൊരുവിധം കണക്ഷൻ കൊടുക്കൽ കഴിഞ്ഞ് ബൈപ്പാസിനുള്ള പൈപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഈ കണക്ഷൻ കൂടി കൊടുത്തിട്ട് നേരെ ടാങ്കിലേക്ക് കണക്ഷൻ കൊടുക്കലുണ്ട് നമ്മളെ പരിപാടി. പിന്നെ ബാക്ക് വാഷിന്റെ കണക്ഷൻ കൊടുക്കാനുണ്ട്. ഓക്കെ.
അപ്പൊ നമ്മളെ വെസല് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മ 1354-ന്റെ രണ്ട് സിലിണ്ടറിനോട് വെച്ചേക്കണത്. ഒരെണ്ണം സാൻഡ് സിലിണ്ടർ ആയിട്ടും അതേപോലെ തന്നെ അയൺ സിലിണ്ടർ ആയിട്ടാണ് ഇവിടെ കൊടുത്തേക്കണത് കേട്ടോ. അതേപോലെ തന്നെ കണക്ഷനുകളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ബാക്ക് വാഷ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ അതുപോലെ തന്നെ ഇതിന് ബൈപ്പാസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബൈപ്പാസിന്റെ ഒരു വാൽവ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് ഏതെങ്കിലും കാലത്ത് എന്തെങ്കിലും റീഫില്ലിങ്ങോ മറ്റുള്ളത് ആവശ്യം വരുന്ന സമയത്ത് നമ്മൾക്ക് ഇത് രണ്ടും ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നേരെ വെള്ളം ഈ ടാങ്കിലേക്ക് വന്ന് കയറും കേട്ടോ. അപ്പോ അങ്ങനെയാണ്. അപ്പൊ സെറ്റിങ്ങുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് ഇവിടെ ഒരു കുടിവെള്ളത്തിന്റെ ടാങ്ക് മുകളിലുണ്ട്. അതായത് സർക്കാർ വെള്ളം മുകളിലേക്ക് അടിച്ചിട്ടുണ്ട്. അടിയിൽ ഒരു ടാങ്ക് ഉണ്ട്, അതിൽ സ്റ്റോർ ചെയ്തിട്ട് ആ സ്റ്റോർ ചെയ്ത വെള്ളം മുകളിലത്തെ ടാങ്കിലേക്ക് അടിച്ചിട്ട് കയറ്റുന്നത്. അപ്പൊ ടാങ്കിൽ കുറച്ച് മോശമായി അവസ്ഥയിലായിട്ടുണ്ടാവും. അപ്പൊ അതൊന്ന് ഫിൽട്ടർ ചെയ്തിട്ട് ടാങ്കിലേക്ക് വീഴണ രീതിയിൽ ഒരു സിലിണ്ടറും കൂടി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അടുത്തത് നമുക്ക് അവിടെ ഒരു സിലിണ്ടർ വെച്ചിട്ട് ഫിൽറ്റർ ചെയ്ത് നേരെ ടാങ്കിലേക്ക് വീഴണ അവസ്ഥയിലാണ് നമ്മളിപ്പോ ചെയ്യാൻ പോണത്. ഇത് രണ്ടും ചെയ്ത് കഴിഞ്ഞ് അപ്പൊ ടാങ്ക് ഇരിക്കണത് ഈ സ്റ്റാൻഡിന്റെ മുകളിലുണ്ട്, ഇതിന്റെ മുകളിലാണ് ഇരിക്കണത്. അപ്പൊ നമ്മളെ ബാക്ക് വാഷിംഗ് ഒക്കെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടാ. ബാക്ക് വാഷിംഗ് കഴിഞ്ഞ് നമ്മ ഫിൽറ്ററിൽ ഇട്ടേക്കണ്. ഇപ്പൊ മോട്ടർ അടിച്ചോണ്ടിരിക്കണ്. മോട്ടറിൽ നിന്ന് ഫിൽറ്റർ ചെയ്തിട്ടാണ്, മോട്ടർ ലൈൻ വഴി ഫിൽറ്റർ ചെയ്തിട്ടാണ് വെള്ളം ഇതിലേക്ക് വീഴണത് കേട്ടാ. ആ അപ്പേ ഒരാളെ പരിചയപ്പെടുത്തി തരാട്ടാ, വരുന്നുണ്ട് കേട്ടാ. നമ്മളെ ഭാര്യയുടെ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് നമ്മ കഴിഞ്ഞ പ്രാവശ്യം വാട്ടർ ഫിൽറ്റർ വെച്ചത്. അപ്പൊ യൂട്യൂബ് കണ്ടിട്ടല്ല ഇദ്ദേഹം സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇദ്ദേഹം നമ്മളെ വിളിച്ചേക്കണ കേട്ടാ. അപ്പൊ ഇവിടെയും നല്ല രീതിയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മളെ സർക്കാർ വെള്ളം മുകളിലേക്ക് അടിച്ച് കയറ്റുന്നുണ്ട്. അതൊന്ന് ഫിൽറ്റർ ചെയ്തായിട്ടും ടാങ്കിലേക്ക് വീഴണ രീതിയിലാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഫിൽട്രേഷൻ കൂടി ഇനി ചെയ്യാനുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ചെയ്ത വർക്കിന്റെ ഒരു പരിമിത ഫലം, അതായത് അദ്ദേഹത്തിന് ചെയ്ത വർക്ക് ഇഷ്ടമായത് കൊണ്ടാണ് മറ്റൊരാൾക്ക് സജസ്റ്റ് ചെയ്തത് നമ്മളെ. അപ്പൊ രണ്ടാളും കൂടി ഉണ്ട്. അപ്പൊ ഭാര്യഡാട്ടിനോട് ചോദിക്കാം, ഭാര്യഡാട്ടിനാണ് ഇതിന്റെ നമ്മളിവിടെ എത്തിച്ചത് ഇപ്പൊ. അപ്പൊ ഭാര്യേട്ടാ, കാലത്ത് വന്നാണ്.
അതെ.
ഇപ്പൊ നമ്മൾ ഫിറ്റ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞ് വാട്ടർ ഫിൽറ്ററിന്റെ മറ്റേ വാട്ടർ ഇതുണ്ടല്ലോ, സർക്കാർ വെള്ളം ഉണ്ടല്ലോ, അപ്പൊ അത് അടിയിലത്തെ ടാങ്കിലേക്ക് വരുന്നുണ്ട്.
അതെ
അത് അടിച്ച് മുകളിലേക്ക് കയറ്റണതിൽ കൂടി ഫിൽറ്റർ വെക്കാൻ പറഞ്ഞിട്ട് ഇപ്പൊ അത് എടുക്കാൻ പോയി ഇപ്പൊ എത്തുവാണ്.
അതെ, ഓക്കെ ഓക്കെ, നന്നായി.
അപ്പൊ എന്താണ് അവിടുത്തെ വിവരം? എന്താണ് നമ്മളെ ആ വെച്ചതിന്റെ?
അടിപൊളി.
അടിപൊളി അതല്ലേ?
ഞാനിപ്പോൾ ഇന്നലെയാണ് ബാക്ക് വാഷ് ചെയ്തത്.
ആ ആ ആ നമ്മ ഒരാഴ്ച കറക്റ്റ് ഒരാഴ്ച ഇവിടെ മോട്ടർ ഇല്ല, അതാണ് ഇവിടുത്തെ മോട്ടർ.
ആ, വലിയ അഴുക്കില്ല, കുഴപ്പമില്ല. പക്ഷെ ഇവിടെ നല്ല സ്പീഡുണ്ട് വെള്ളത്തിന്. എൻ്റെ അത്ര സ്പീഡില്ല.
അവിടെ ആ അവിടുത്തെ പ്രശ്നേ വെള്ളം വളരെ സ്ലോ ആയിരുന്നു.
ആ ഇത് വണ്ടി
അതന്നെ ബാക്ക് വാഷിങ്ങിനൊക്കെ ഒരുപാട് സമയത്ത്.
ഇല്ല, ഇത് ടാങ്കിൽ നിങ്ങളുടെ കിണറിൽ നിന്നല്ലേ ഇത് വന്നത്? നമ്മുടെ കിണറില്ല, നമ്മുടെ മണ്ണിൽ നിന്ന് വലിച്ചെടുക്കണല്ലേ.
ആ അതന്നെ, അതാണ്. അതന്നെ അതന്നെ. അതിന്റെ പിന്നെ മോട്ടറിന്റെ ഒരു സ്ലോ ഉണ്ട് അവിടെ.
അതെ, ഒരു മാറ്റം
അത്
അത് ഇച്ചിരി.
ഇല്ല.
ആ ബോർവെൽ ബോറിങ് ചെയ്യുന്നുണ്ട്.
ഞാനതിന് മറ്റേ ഇത് ചെയ്യുന്നുണ്ട്, രണ്ടാമത് ബോറിങ് ചെയ്യുന്നുണ്ട്.
അപ്പൊ അത് ചെയ്ത് കഴിഞ്ഞാല് നല്ല സ്പീഡ് കിട്ടും.
അതെ
അപ്പൊ വെള്ളം നല്ല ക്ലിയർ ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് വെള്ളം, സൂപ്പർ വെള്ളമായിട്ടുണ്ട്.
അതെ, ഉണ്ടോ പോലെ അടിപൊളി.
ആ
ഹാപ്പി അല്ലേ സോൾസ്?
ഹലോ.
ഹാപ്പി അല്ലേ?
ക്ലോറിന് അതേപോലെ തന്നെ മറ്റേ സാധനങ്ങളൊക്കെ ഇട്ടല്ല.
മറ്റേ
അപ്പൊ ഇനി അതിന്റെ അഴുക്കുകൾ കംപ്ലീറ്റ് അടിയിലേക്ക് പോകും. ഈ പൈപ്പുകൾ കംപ്ലീറ്റ് ഊരിയിട്ട് ഒരു ടാങ്ക് വെള്ളം ഫുള്ളായിട്ട് കളയാം എല്ലാ പൈപ്പിലും.
ക്ലീൻ ചെയ്യും.
അപ്പൊ ഫുള്ളായിട്ട് ക്ലീൻ ആവും. അതിനുശേഷം ഈ പൈപ്പുകളൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തിട്ട് നിങ്ങൾ ഇടണം. അല്ലെങ്കിൽ എന്താണെന്നറിയോ, 2 ദിവസം കഴിയുമ്പോൾ വെള്ളം അവിടെ സ്ലോ ആവണം ഇവിടെ സ്ലോ ആവണം നിങ്ങൾ പറയും. പക്ഷെ ഇതിന്റെ സ്ലോ അല്ല, കാരണം ഇത് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് സാധാരണ പോണത് പോലെ
അതിന്റെ അഴുക്ക് വന്ന് നടക്കണം.
കാരണം തന്നെ.
തന്നെ പോണത്.
പക്ഷേ
ആ പക്ഷെ ഈ പൈപ്പുകളിലും അതേ തന്നെ ഈ എല്ലാ ശരിക്കും സിങ്കിന്റെ അതേപോലെ തന്നെ വാഷ് ബേസിന്റെ ബാത്റൂമിന്റെ ഒക്കെ പൈപ്പിൽ ഫിൽട്രേഷൻ വെച്ചിട്ടുണ്ടാവും. ചിലപ്പോ നമ്മൾ മാറ്റില്ല, അതേപോലത്തെ ഫിൽറ്റർ വെച്ചിട്ടുണ്ട്. ഈ സാധനം എന്താവും, ഈ അടയും. അപ്പൊ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വെക്കാം. ഓക്കെ.
ഇതിപ്പോ വേറെ മറ്റേ ഇപ്പൊ വെള്ളം ഇത്ര അടിച്ചാലും നമുക്കതൊന്നും കാണാൻ പറ്റൂല
ആ
ആ
സാധനം.
ഇല്ല, ഇത്
ഹലോ. ആ
അപ്പൊ ഹാപ്പി അല്ലേ?
എങ്ങനെ വെള്ളം അത് കുടിച്ചു നോക്കി. ഇതിന്നുള്ള വെള്ളം കുടിക്കണം. ഇപ്പൊ നമ്മൾ ക്ലോറിനൊക്കെ ഇട്ടേക്കണ മണവും രുചിയൊക്കെ ഉണ്ടാവും. ഏതിന്? അടിയിലത്തേന്. ഇനി നമുക്ക് അതിൽ
ടേസ്റ്റ് വ്യത്യാസം ഉണ്ട്. അത് ഇതിന്റെ ഫിൽറ്ററിന്റെ.
ആ ഇനി അല്ല ഫിൽറ്ററിന് മാത്രല്ല, ഈ സോൾവെന്റും കാര്യങ്ങളൊക്കെ ഇപ്പൊ വന്നതിന്റെ 2 ദിവസം
ആ
ആ അല്ല, അത് നമ്മള് മറ്റേ നല്ല വെള്ളം മാറ്റി ആ ഫിൽറ്ററും ഇടണ അന്നത്തെ വെള്ളത്തിൽ വേറെ ചൊവ്വയായിരിക്കും.
കഴിയുമ്പോൾ ആ ആ അത് തന്നെയല്ല,
ആ അതേപോലത്തെ ചൊവ്വയാണ്.
അതെ.
ഇതിന്റെ സോൾവെന്റിന്റെ ഒക്കെ മണം ഇപ്പൊ വരും അതിൽ. അത് കഴിഞ്ഞ്
ഇനി ഇപ്പൊ ഷോൾസ് ഒന്ന് കുളിച്ചു, നല്ല സുഖം കുളിക്കാൻ. ഞാൻ തമാശല്ലേ, എന്റെ ഞാൻ നല്ല എനിക്ക് ഭയങ്കര ഒരു സംതൃപ്തിയായിരുന്നു, അനുഭൂതി ഉണ്ടായിരുന്നു ആ കുളിച്ചപ്പോ.
അതല്ലേ. ആ
അത് പറഞ്ഞപ്പോ
ഇനി മറ്റേതും കൂടി മറ്റേ സംതൃപ്തിയായി. കാരണം കുടിക്കണ വെള്ളം കൂടി നമ്മ ഫിൽട്ടർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒക്കെ ഓക്കെ ആയി.
കൊടുക്കണം ഫിൽറ്റർ ചെയ്ത്
ഇവിടെ നല്ല സ്പീഡുണ്ട്, എന്റെ സ്പീഡ്.
ഇത് നല്ല അവിടെ ഇതിന്റെ പകുതിയുടെ പകുതി ഇല്ലാന്ന്.
ആ
ആ മോട്ടറിന്റെ പ്രശ്നം.
ആ
മോട്ടറിന്റെ പ്രശ്നം പ്ലസ് വെള്ളം ഇതല്ലല്ലേ നിങ്ങളുടെ പറഞ്ഞാൽ ഈ ടാങ്ക് കിണറിൽ നിന്ന് നേരിട്ട് തന്നെയല്ലേ.
കിണറല്ലേ, കിണറിപ്പോ വലിക്കണത്.
ആ
ഇപ്പൊ പോയില്ലേ വെള്ളം, 5 മിനിറ്റ് കഴിയുമ്പോ തന്നെ സാധനം ഊറി വരും.
ആ അത് നിറയും.
ആ
പക്ഷെ അത് 500 റിങ്ങില് വെള്ളമുണ്ട്. അതിന്റെ ഫുട് വാൽവ് താത്തിട്ടാ മതി.
ആ ഫുട്ബോൾ താത്തിയിട്ട് കഴിഞ്ഞാൽ അത് 6 റിങ് വെള്ളമുണ്ട്.
മറ്റേ പച്ച ഈ വെള്ളമുണ്ട്, അത് ഫുട് വാൽവ് മുകളിൽ നിൽക്കുന്നു PVC പൈപ്പ് സെറ്റ് ചെയ്തിട്ടേ.
ആ അപ്പോളേ ആ അപ്പൊ ഇത്തിരി കൂടി സാധ്യമാണ്.
ആ മറ്റേ
ഇത്തിരി കൂടി.
അത് ഞാൻ പറഞ്ഞേ മോളിൽ കുറച്ച് അടിയിലായിട്ട് കട്ട് ചെയ്തിട്ട് പച്ച പൈപ്പ് ഇട്ട് കഴിഞ്ഞാലില്ലേ ഇങ്ങനെ ഞാൻ എടുക്കാം. അപ്പൊ നമുക്ക് വേണമെങ്കിൽ പൊക്കിയിട്ട് ഒരു നെറ്റും കൂടി ഞെട്ടി കഴിഞ്ഞ് ഇതിൽ ഫുള്ള് മണ്ണായിരുന്നു കേട്ടാ.
ആ
നോക്കി ആ കിടക്കുന്ന മണ്ണ് മൊത്തം അവിടുന്ന് കയറിയിരുന്നു. കാരണം എന്നെ വിളിക്കുമ്പോ ചേട്ടൻ പറഞ്ഞ വിശ്വാസത്തിൽ എന്നെ വിളിച്ച വന്ന് കണ്ടിട്ടുണ്ടായില്ല.
അതെ
അപ്പൊ ഞാൻ പറഞ്ഞ് ചേട്ടനോട് പറഞ്ഞു ഒന്ന് പോയി കാണ്, അതിന്റെ അവസ്ഥകൾ എന്താണെന്ന് നോക്ക്.
അതെ.
നമ്മ ഫിൽറ്റർ അവിടെ വെച്ചിട്ടുണ്ട്, എല്ലാ കണക്ഷനുകളും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വെള്ളം എത്രത്തോളം ക്ലിയർ ആയി ഒന്ന് നോക്കാം, അവിടെ പോയി നോക്കാൻ പറഞ്ഞിട്ടാണ് അദ്ദേഹം അന്ന് വന്നത്. അല്ല ഇന്നലെ അല്ല പോയത്, ഞാൻ മിഞ്ഞാന്ന് വന്നത്.
ഞാൻ
മിഞ്ഞാന്ന്
ഈ ടാങ്ക് ക്ലീൻ ചെയ്യണോട്ടോ സോസ്.
ടാങ്ക്
ഓ, നിങ്ങളുടെ ഈ അവസ്ഥ ഇങ്ങനെ ആയിരുന്നല്ലേ?
അപ്പേ ഇതിനൊക്കെ വഴിയൊരുക്കി തന്ന് നമ്മളെ ബേരിഡേട്ടനുണ്ട്.
എന്റെ ഇങ്ങനെയൊന്നുമല്ല കേട്ടാ, എന്റെ ഒക്കെ ചെറിയ.
അപ്പൊ അദ്ദേഹത്തിന് വലിയൊരു നന്ദി പറയണം. നമ്മളൊരു ബിസിനസ്സിലേക്ക് അല്ലെങ്കിൽ നമ്മളൊരു സംരംഭം നല്ല രീതിയിൽ അവിടെ ചെയ്തു കൊടുക്കാനും അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ, അതായത് അദ്ദേഹത്തിന്റെ മെയിൻ സുഹൃത്തിന്, അദ്ദേഹത്തിന് ഇത് സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം അത്ര സംതൃപ്തനായത് കൊണ്ടാണ്. അപ്പോൾ അദ്ദേഹത്തിന് പ്രത്യേക ഒരു നന്ദി അങ്ങ് അറിയിക്കണ്ട. അപ്പൊ അദ്ദേഹം വർക്കുകളൊക്കെ വേറെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ അപ്പൊ നമുക്ക് നോക്കാം അല്ലേ, വരുന്നതൊക്കെ നമുക്ക് നല്ല രീതിയിൽ ചെയ്തു കൊടുക്കാം. അദ്ദേഹം ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, ഞാൻ എൻ്റെ വിശ്വാസത്തിൽ നിങ്ങളെ വർക്ക് ഏൽപ്പിക്കണം, നല്ല രീതിയിൽ അത് നിങ്ങൾ ചെയ്തു കൊടുക്കണം, അത്രയും അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അതേപോലെ തന്നെ നമ്മോട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനോട് ചെയ്ത പോലെ തന്നെ എല്ലാം ക്ലിയർ ആയിട്ട് തന്നെ നമ്മോട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതിലാണ് ഇപ്പൊ കിടക്കണത്. അപ്പൊ നമ്മൾ ഫിൽട്ടർ ചെയ്തുകൊണ്ട് സർവീസ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ നിങ്ങൾ ഒരാഴ്ച കഴിയുമ്പോൾ എന്തായാലും നിർബന്ധമായിട്ട് ഇത് ചെയ്യണം. ചെയ്യുമ്പോൾ മോട്ടോർ ഓൺ ആക്കിക്കൊണ്ടായിരിക്കണം ചെയ്യുന്നത്. നമ്മൾ മോട്ടോർ ലൈനിൽ ഇപ്പോൾ കൊടുത്തേക്കണത്. അതാണ് മോട്ടോർ ഓൺ ആക്കിയതിന് ശേഷം ഇവിടെ വരാം. വന്നതിന് ശേഷം ഈ ഹാൻഡില്ലേ, ഇത് താത്ത കണ്ടാ, താത്തിയിട്ട് എന്ത് ചെയ്യുക, ഇതിൽ കൊണ്ടുവരാം, ഇങ്ങനെ കറക്കി കൊണ്ടുവരാം. ഓക്കെ, ഒന്ന് ചെയ്തേ, ധൈര്യപ്പെട്ട് ചെയ്തോ. ആ കറക്കിക്കോ. ആ
ഇങ്ങനെ ഇങ്ങനെ.
ഇപ്പൊ ബാക്ക് വാഷായി, ബാക്ക് വാഷ് കണക്കുണ്ട് ഇപ്പൊ.
അപ്പൊ അവിടെ പോയി നോക്കാം, വല്ല മഞ്ഞ കളറാ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്ന് നോക്കാം. ഇത് കഴിഞ്ഞാൽ അവിടെ വെള്ളം തെളിയും. ഇവിടെ നമ്മൾ ബാക്ക് വാഷ് ചെയ്തിട്ട് വെറുതെ ഇതിലേ നോക്കാം. കണ്ടാ നല്ല ഫോഴ്സ് ഉണ്ടാവും വെള്ളം. കണ്ടാ അവിടെ വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് നോക്കാം. അപ്പൊ ഭയങ്കര ചിലപ്പോ മഞ്ഞ നിറമായിരിക്കുള്ളൂ വരണത് ഇവിടെ, മനസ്സിലായോ?
ബാക്ക് വാഷിന്റെ എന്താണ്?
ഇല്ല, അങ്ങനെ അഴുക്കുവെള്ളമാണ് അത്. ഇതിലത്തെ അഴുക്കുവെള്ളമാണ് ടാങ്കിന്ന് മറ്റേ
അപ്പോൾ അതിന്
കിണറിന്ന് വന്ന അഴുക്കുവെള്ളമാണ്. അതായ അഴുക്കുവെള്ളം പോയി കഴിയുമ്പോൾ എന്ത് ചെയ്യാ, ഇടുക റിൻസിലേക്ക് ഇടാ,
ഇങ്ങനെ.
റിൻസ്. ഓക്കെ, അത് 2 മിനിറ്റ് വെള്ളം പോയി കഴിയും. അത് കഴിയുമ്പോൾ 2 മിനിറ്റ് മതി. ഇതിൻ്റെ ഉള്ളിലൊരു പൈപ്പ് ഉണ്ട്, അതിലത്തെ ഇത് അഴുക്ക് പോകാൻ. എന്നിട്ട് നേരെ ഫിൽറ്ററിൽ കിട്ടും, ഇവിടെ കിട്ടും. ഓക്കെ, ഈ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്തത് അതന്നെ, ആ സെക്ഷൻ അതന്നെ, അതേപോലെ തന്നെ.
അപ്പോൾ ബാക്ക് വാഷൊക്കെ കഴിഞ്ഞ് നോക്കിയേ, ഇപ്പോൾ വെള്ളം എത്രത്തോളം ക്ലിയർ ആയി നോക്കിയേ, പളുങ്ക് പോലെ ആയിട്ട് വെള്ളം. അപ്പോൾ 2 സിലിണ്ടർ സെറ്റ് ചെയ്യാൻ വന്നിട്ട് ഞങ്ങൾ 3 സിലിണ്ടർ സെറ്റ് ചെയ്തിട്ടാ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബായ്.